Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ചൗവരി വെച്ചിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മധുരമൊക്കെ പെട്ടെന്ന് കഴിക്കാൻ തോന്നിയാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനൊരു കപ്പോളം ചൗവരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഒരു മണിക്കൂർ വെള്ളമൊഴിച്ച് വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ചൊന്ന് അടച്ച് വെക്കാം. ഇങ്ങനെ കുതിർത്തിയെടുത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്കുള്ള ശർക്കരയൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഈ ശർക്കരക്ക് പകരം ബ്രൗൺ ഷുഗർ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഡ്രൈനറിലിട്ടൊന്ന് വാർത്തെടുത്തതാണ് കേട്ടോ, വെള്ളം വാർത്തെടുത്തതാണ്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നെയ്യ് നല്ലവണ്ണം ഒന്ന് ചൂടായി തുടങ്ങിയാൽ ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ് കേട്ടോ. കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും മാത്രം അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേട്ട് കാഷ്യൂ നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്, പിന്നെ ഉണക്കമുന്തിരിയും. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് കളറ് മാറി തുടങ്ങിയാൽ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഇതുപോലെ നെയ്യിലൊന്ന് വഴറ്റിയെടുത്തിട്ട് പായസത്തിൽ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ ഒരല്പം നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ലോ ഫ്ലെയിമാക്കി വഴറ്റിയെടുത്ത് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വീഡിയോ സ്കിപ്പായതാണ്. ഇനി വെള്ളം ഒന്ന് നല്ലവണ്ണം തിളക്കുമ്പോൾ ഇതിലേക്ക് ചൗവരി ഉണ്ടല്ലോ, വെള്ളം വാർത്തിയെടുത്തത്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നല്ലവണ്ണം തിളച്ച് വരുമ്പോഴത്തേനും ഇതിലേക്കുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചവരി ഒന്ന് നല്ലവണ്ണം തിളച്ചിട്ട് വേണം കേട്ടോ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ശർക്കരപ്പാനിക്ക് പകരം ശർക്കര പൊടിച്ചത് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നല്ലവണ്ണം ഒന്നും കൂടെ മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് വഴറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ചവ്വരിയും ക്യാരറ്റുമൊക്കെ ചേർത്ത് പായസം ഉണ്ടാക്കിയെടുത്താൽ. ഈ ചവ്വരിയൊക്കെ നല്ലവണ്ണം ഒന്ന് കുക്കായി വന്നാൽ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നല്ല കട്ടിയിൽ തന്നെ പാലെടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് ഫ്രൈ ചെയ്തെടുത്ത തേങ്ങാക്കൊത്തും കാഷ്യൂ നട്ട്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ ഒരുപാട് തിക്കാവേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ തന്നെ നല്ല തിക്കായിട്ട് വരും കേട്ടോ.
അപ്പോൾ തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചവരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാനിപ്പോൾ നല്ലവണ്ണം തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷമാണ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് തണുത്തപ്പോൾ കണ്ട് നല്ലവണ്ണം ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്യാരറ്റും ചവ്വരിയൊക്കെ വെച്ച് പായസം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
നിങ്ങൾക്ക് ഈ പായസം നല്ലവണ്ണം തിക്കായി തോന്നിയാൽ ഇതിലോട്ട് പാലോ അല്ലെങ്കിൽ നല്ല ചൂടുള്ള വെള്ളമോ ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.